സാധ്യതകൾ തുടരുന്നുണ്ട്. ഡോക്ടർ നന്ദകുമാറിലേക്ക്. ഡോക്ടർ, നമ്മുടെ കേരളത്തിന്റെ ഈ പ്രത്യേക കാലാവസ്ഥ അതുകൂടി ഈ അമീബകളുടെ വ്യാപനത്തിന് അല്ലെങ്കിൽ ഈ രോഗത്തിന്റെ വ്യാപനത്തിന് കാരണമാകുന്നു എന്ന് പറയുന്നു. ഒരു സമയത്ത് നല്ല മഴയായിരിക്കും, പെട്ടെന്ന് തന്നെ അടുത്ത ദിവസം നല്ല വെയിലായിരിക്കും, ചൂട് കൂടും. അപ്പോൾ അങ്ങനെയുള്ള കാലാവസ്ഥയിലും ഈ അമീബ പടർന്നേക്കാം എന്ന് പറയുന്നു. അപ്പോൾ ഇനി വരും ദിവസങ്ങളിലായാലും കേരളത്തിൽ ഈ കേസുകൾ കൂടാൻ തന്നെയാണോ സാധ്യതയുള്ളത്?
അങ്ങനെയല്ല, ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ചില കാര്യങ്ങളുണ്ടല്ലോ, ഫ്ലഡ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഡ്രൗട്ട് ഉണ്ടാവുക, മഴ ഉണ്ടാവുക, അതൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ. ഇതൊക്കെ ഈ സോയിൽ ബാക്ടീരിയയെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനായിട്ട് സഹായിക്കും. ഇപ്പോൾ ഒരു സ്ഥലത്ത് കിടക്കുന്ന സോയിൽ ബാക്ടീരിയയുടെ സർഫസിൽ ഈ ഫ്രീ ലിവിങ് അമീബ കാണും. അത് വെള്ളത്തിൽ ഒലിച്ചിട്ട് വേറൊരു പ്രദേശത്തേക്ക് പോകും. ആ പ്രദേശത്തിൻ്റെ അടുത്തൊരു കുളമോ തടാകമോ വല്ലതും ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് കയറാനായിട്ട് സാധിക്കും. ഈ ഫ്രീ ലിവിങ് അമീബ അതിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നടക്കുകയാണല്ലോ. അപ്പോൾ ആ കുളത്തിലും തടാകത്തിലുമൊക്കെ ഈ കോളിഫോം ബാക്ടീരിയകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇത് വർദ്ധിക്കും. അങ്ങനെ ഒരു വരാം. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം ഇങ്ങനെയൊക്കെയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇത് എല്ലായിടത്തും ഉള്ളതാണ്, യൂണിവേഴ്സലായിട്ട് ഉള്ള ഒരു സാധനമാണ്. മറ്റേ കൃഷിയിടങ്ങളിൽ, മണ്ണിൽ, ഈ മറ്റേ ഈ ചവറിൻ്റെ ചുറ്റുപാട്, ഓടയിൽ, അവിടെയൊക്കെ ഉണ്ടാവും. അവിടെ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ പോകുമ്പോഴത്തേക്കും മണ്ണൊലിപ്പ് ഉണ്ടാകുമ്പോഴും ഒക്കെ ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് ഇതെല്ലാം ഒന്നിച്ച് പോകും. അപ്പോൾ അത് തടയാൻ പറ്റില്ല. പക്ഷെ അത് നമ്മൾ ശ്രദ്ധാലുക്കളായിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം ഇതിനകത്ത് ചെയ്യേണ്ടത്, നമ്മൾ ഇതിൻ്റെ പാറ്റേൺ മനസ്സിലാക്കുന്നതിന് ഡോക്ടർ അരുൺ പറഞ്ഞൊരു വലിയ വലിയൊരു സജഷനാണ്, പഠനങ്ങൾ വേണം എന്നുള്ളതാണ്. ധാരാളം പഠനങ്ങളുണ്ടെങ്കിൽ അത് പഠനങ്ങൾ മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, ഈ അഗ്രികൾച്ചർ കോളേജുകൾ, മറ്റുള്ള മേഖലകളൊക്കെ ഉണ്ടല്ലോ, വെള്ളം, വാട്ടർ ആൻഡ് സാനിറ്റേഷൻ മാതിരിയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ അവിടേക്കുള്ള ഗവേഷകർ അല്ലെങ്കിൽ മറ്റ് ഗവേഷണ സ്ഥാപനങ്ങളൊക്കെ കൈകോർത്തിട്ട് ഇതിൻ്റെ പഠനങ്ങൾ നടത്തണം. ഈ പഠനങ്ങളാണ് നമ്മൾ എപ്പോഴും ഇതിനെ ഉണ്ടാക്കുന്നത്. നമ്മൾ ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു കാര്യം എന്ന് പറയുന്നത്, പണ്ടത്തെ 2018 പ്രളയത്തിന് ശേഷം അതിനുശേഷം വന്ന ചില പഠനങ്ങളിൽ നമ്മുടെ സർഫസ് ബാക്ടീരിയകൾ, അന്ന് ബാക്ടീരിയകളാണ് പഠിച്ചത്, സർഫസ് ബാക്ടീരിയകളിൽ ഉണ്ടായേക്കുന്ന മാറ്റങ്ങൾ കണ്ടെത്തിയിരുന്നു. അപ്പോൾ ബാക്ടീരിയകൾ മാറുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ബാക്ടീരിയകൾ അല്ലാത്ത ഏകകോശ ജീവികൾക്കും ഈ മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകാമല്ലോ. അന്ന് നമ്മൾ അമീബിക്ക് മസ്തിഷ്ക ജ്വരം എന്നുള്ളൊരു വലിയൊരു പ്രശ്നമില്ലാത്തതുകൊണ്ട് നമ്മുടെ ചിന്തയിൽ പോകുന്നില്ല. ഏത് കാര്യവും ചിന്തയിലെത്തുമ്പോഴാണ് അതിനെക്കുറിച്ചുള്ള കൂടുതൽ നമ്മൾ പഠിക്കുകയോ അതിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുകയോ ചെയ്യുന്നത്.
അതാണ്.
ആ ഒരു വിഷയം ഇതിനകത്ത് വളരെയധികം ആവശ്യമാണ്. തീർച്ചയായിട്ടും പഠനങ്ങൾ വേണം. അത് ഡോക്ടർ അരുൺ പറഞ്ഞതിനെ പൂർണ്ണമായിട്ട് പിന്താങ്ങുന്നു.
യെസ്, അതാണ് പഠനങ്ങൾ. എന്തുകൊണ്ട് ഈ വന്നു, ഈ രോഗം ബാധിച്ചു, അതിന് കാരണം എന്ത് എന്നൊക്കെ വിശദമായി തന്നെ പഠിക്കേണ്ടതുണ്ട്.
ഫ്രീ ആയിട്ട്
അത് ഓരോ കേസുകൾ മാറ്റി നിർത്തി തന്നെ പഠിക്കേണ്ടതുണ്ട്. ഡോക്ടർ അരുണിലേക്ക് അവസാനമായി ഒരു ചോദ്യം കൂടി. ഡോക്ടർ, നിലവിലിപ്പോൾ നമ്മുടെ ആശുപത്രികളിൽ എങ്ങനെയാണ് ഇതുപോലെയുള്ള ലക്ഷണങ്ങൾ, മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളുമായി ഒരു രോഗി വന്നാൽ ഉടൻ തന്നെ അത് അമീബിക്കാണോ എന്ന് ടെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ?
അതെ, അങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രോട്ടോക്കോള്. സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ്, അതായത് നട്ടെല്ലിൽ നിന്ന് നമ്മൾ കുത്തിയെടുക്കുന്നു, ബ്രെയിനിൽ നിന്ന് വരുന്ന ഫ്ലൂയിഡ്, അത് കുത്തിയെടുത്തിട്ട് അതിലാദ്യം മൈക്രോസ്കോപ്പ് വഴി നോക്കുന്നു. മൈക്രോസ്കോപ്പിൽ കൂടെ തന്നെ നമുക്ക് ഈ അമീബേനെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ കാണുകയാണെങ്കിൽ ആ CSF വീണ്ടും നമ്മുടെ PCR ടെസ്റ്റിന് വേണ്ടിയിട്ട് അയച്ചിട്ട് അങ്ങനെയാണ് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ മൈക്രോസ്കോപ്പിൽ കൂടെ അത് കണ്ടാൽ തന്നെ നമ്മൾ ഉടനെ തന്നെ ഈ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിന് കൺഫ്യൂഷൻ വരുന്നത് വെച്ചാൽ പയോജനിക് മെനിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ അതായത് ബാക്ടീരിയൽ, അതായത് അമീബ എന്ന് പറഞ്ഞാൽ പ്രോട്ടോസോവയാണ്, അതുപോലെ ബാക്ടീരിയൽ സംഭവങ്ങൾ ഈ മറ്റേ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരുന്നു, അതുപോലെ വൈറൽ ഇൻഫെക്ഷൻസ് വരാം. ഇതെല്ലാം തമ്മിൽ കൺഫ്യൂഷൻ ചിലപ്പോൾ വരാം. അപ്പോൾ അമീബയെ കണ്ടാൽ മാത്രമേ നമുക്ക് അമീബയാണെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പൊതുവേ എല്ലാത്തിനും കൂടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. encephalitis തീരുമാനിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും കൂടി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അമീബയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് അമീബയിലേക്ക് ചുരുക്കും. അതിനുശേഷം കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ആ രീതിയിൽ ആ അമീബയുടെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യും. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.